നമസ്കാരം, readers advocate ആണ്. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് പ്രസിദ്ധീകരിക്കപ്പെടാത്ത ഒരു വാർത്തയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളായിരിക്കും പ്രസിദ്ധീകരിച്ച വാർത്ത വായിച്ചിട്ടല്ലേ നമ്മൾ എന്തെങ്കിലും പറയാ, പത്രം അച്ചടിച്ച വാർത്തയിൽ നിന്നാണല്ലോ എന്ന്. എന്നാൽ തമസ്കരിക്കപ്പെട്ടൊരു വാർത്തയിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇന്നലെ റിപ്പോർട്ടർ TV പ്രസിദ്ധീകരിച്ചൊരു വാർത്തയുടെ കാർഡാണിത്. റിപ്പോർട്ടർ TV പ്രസിദ്ധീകരിച്ച ഈ വാർത്ത നിങ്ങൾക്ക് അറിയാവുന്നൊരു വാർത്തയുടെ ഫോളോ അപ്പാണ്. മുഖ്യധാര ചാനലുകൾ അതെന്തുമാത്രം കൈകാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നത്തെ പത്രങ്ങൾ ഈ വാർത്തയെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാര്യം കൂടി നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. വാർത്താ റിപ്പോർട്ടിങ്ങിൽ ഒരു തരം ദളിത് വിരുദ്ധത, ജാതി മേധാവിത്വ സ്വഭാവം പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ കഴിയാറുണ്ട്. കേരള സർവകലാശാലയിൽ വിപിൻ വിജയൻ എന്ന ദളിത് ഗവേഷക വിദ്യാർത്ഥി സംസ്കൃതത്തിൽ PhDക്കുള്ള ഗവേഷണ പ്രബന്ധം പൂർത്തിയാക്കിയതും ഓപ്പൺ ഡിഫൻസിൽ ഉത്തരവാദപ്പെട്ട പാനൽ അംഗീകരിച്ചതും ചെയർമാൻ PhD അവാർഡിന് ശുപാർശ ചെയ്തതും അതിന് പിന്നാലെ വിജയകുമാരി എന്നൊരു വരേണ്യ ഡീൻ അതിൽ ഇടങ്കോലിട്ട് PhD മുടക്കുകയും ചെയ്ത വാർത്ത നിങ്ങൾ ആദ്യം കാണാതിരിക്കുകയും മറ്റൊരു ഘട്ടത്തിൽ കാണുകയും ചെയ്തതായിരിക്കാം. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ദളിതൻ PhD പൂർത്തിയാക്കിയപ്പോൾ ഇതുവരെ ഇല്ലാത്ത പാരയുമായി വിജയകുമാരി എത്തിയത് ഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും പിന്തുണയോടുകൂടിയായിരുന്നു. അയാൾ SFIക്കാരനാണ്, അയാൾക്ക് PhD നൽകാൻ സമ്മർദ്ദം, രാഷ്ട്രീയ സമ്മർദ്ദം എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയിൽ നിന്നാണ് നമ്മൾ ആ വാർത്ത വായിച്ചു തുടങ്ങിയത്. യാഥാർത്ഥ്യം പിന്നീടാണ് വെളിപ്പെട്ടത്. വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. വിപിൻ വിജയനെതിരെ ആസൂത്രിതമായി വാർത്ത നിർമ്മിക്കപ്പെട്ടു. എന്നാൽ കള്ളി വെളിച്ചത്തായ ഘട്ടത്തിൽ ചില മാധ്യമങ്ങൾ സജീവമായി ആത്മാർത്ഥതയോടെ അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നു. എങ്കിലും പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും അതിൽ നിന്നും ഒളിച്ചോടി തലയിൽ മുണ്ടിട്ട് നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് പിന്നീടുള്ള വാർത്താ റിപ്പോർട്ടിംഗ് സാക്ഷ്യമാണ്. സംഘപരിവാർ സർക്കാർ ഇപ്പോൾ അവരെ പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയുടെ പരമോന്നത സമിതിയായ കോർട്ടിലേക്ക് നിയമിച്ചിരിക്കുന്നു. രാഷ്ട്രപതിയുടെ ഉത്തരവ് ഇന്നലെ വന്നു. മുൻഗാമികളുടെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയും അർഹതയും അവർക്ക് നിലവിൽ ഇല്ല. അങ്ങനെ ഒരു വിജയകുമാരിക്ക് എങ്ങനെയാണ് ആ പദവി കിട്ടിയത്? ഒരു ദളിത് ഗവേഷകന് അവരുടെ ഭാഷയിൽ, ദേവഭാഷയായ സംസ്കൃതത്തിൽ, വിജയകുമാരിയുടെ ഭാഷയിൽ, ദേവന്റെ ഭാഷയായ സംസ്കൃതത്തിൽ ഒരു ദളിത് ഗവേഷകന് PhD നൽകുന്നത് തടഞ്ഞതിനുള്ള പ്രത്യുപകാരമാണോ ഇത് എന്നുള്ളതാണ്. എന്തായാലും ഈ വാർത്തയോട് മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് പ്രത്യേകം ഓർമ്മിക്കണം. ഒരു മുൻനിര പത്രത്തിലും കണ്ണിൽ പിടിക്കും വിധം ഈ വാർത്ത കാണില്ല. മനോരമയിലോ മാതൃഭൂമിയിലോ കാണില്ല. പിന്നെ ഏതെങ്കിലും വാർത്തയുടെ വല്ല സെക്രട്ടേറിയറ്റ് മാർച്ചിൻ്റെയും അവസാനത്തെ ഒരു വരിയിൽ ചേർത്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഏതായാലും അറിയില്ല. ഇന്നലെ റിപ്പോർട്ടർ TV ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു. ഞാൻ അതുകൊണ്ട് എപ്പോഴും പറയുന്നത് പോലെ ഭൂരിപക്ഷം മാധ്യമങ്ങളും എന്ന് പ്രത്യേകം എടുത്തു പറയണം. പലരും അതിൽ നിർണായകമായ റോള് ചില സമയങ്ങളിൽ വിമർശനം നേരിട്ട മാധ്യമങ്ങൾ തന്നെ പിന്നീട് വഹിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ കാര്യത്തിലും അതുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് ദേശാഭിമാനിയാണ് ഈ വാർത്ത നൽകിയിട്ടുള്ളത്. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ, വിജയകുമാരി പോണ്ടിച്ചേരി സർവകലാശാല കോർട്ടിൽ ഉന്നത പദവി നേടിയെടുത്തു എന്നുള്ളതാണ് വാർത്ത.
ഇനി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്തയുണ്ട്. ഇതേ ഘട്ടത്തിൽ നമ്മൾ വായിക്കേണ്ട ഒരു വാർത്തയാണ്. അത് ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തന്ത്രിയെ ചോദ്യം ചെയ്ത വാർത്തയാണ്. അർഹമായ PhD നിഷേധിക്കാൻ SFI നേതാവിന് PhD നൽകാൻ സമ്മർദ്ദം എന്ന് വാർത്ത നൽകിയ ഭൂരിപക്ഷ മാധ്യമങ്ങൾ, പിന്നീട് കള്ളം പിടിക്കപ്പെട്ടപ്പോൾ തടി കൈച്ചലാക്കിയ മാധ്യമങ്ങൾ സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയെ ചോദ്യം ചെയ്തപ്പോൾ കാണിച്ച ഭവ്യത, വിനീത വിധേയത്വം ഇന്നത്തെ പത്രങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു കാണാം. തന്ത്രിയെ ചോദ്യം ചെയ്തത് ചർച്ച ചെയ്യാതിരിക്കാൻ ഒന്നാം നിര ചാനലുകൾ ഇന്നലെ കാണിച്ച ആ ജാഗ്രത നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലേ? അത് ഓർമ്മിച്ചുകൊണ്ട് വേണം ഇന്നത്തെ പത്രം വായിക്കാൻ. സ്വർണ്ണക്കൊള്ള SITക്ക് മൊഴി നൽകി തന്ത്രിമാർ, കേസ് വഴിത്തിരിവിൽ എന്ന് മംഗളം വാർത്ത നൽകുന്നു. മന്ത്രിമാർ കേസിൽപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്തായാലും തന്ത്രിമാരുടെ ഊഴമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവതുല്യരായവർ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തു എന്ന് പത്മകുമാർ അടക്കമുള്ളവർ മൊഴി നൽകിയ സാഹചര്യത്തിലാണ് തന്ത്രിമാരുടെ ചോദ്യം ചെയ്യൽ. ഇതൊരു വഴിത്തിരിവാണ്. തന്ത്രിമാരെ ചോദ്യം ചെയ്തു എന്നെഴുതാൻ പത്രങ്ങൾക്ക് പേടിയായി, അതുകൊണ്ട് മൊഴിയെടുത്തു എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഭവ്യത ഉണ്ട്. താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തത് എന്നാണ് മൊഴി. ദേവന്റെ ആജ്ഞപ്രകാരം ആണ് സ്വർണ്ണ അങ്കി മാറ്റാനുള്ള അനുവാദം നൽകിയത് എന്ന് ഈ പത്മകുമാർ അടക്കമുള്ളവർ ദൈവതുല്യരായവർ തീരുമാനമെടുത്തു എന്നുള്ളതിന് ഉള്ള തുടർച്ചയായി അവരോട് ചോദ്യം ചോദിക്കുകയും അവർ നൽകിയ ഉത്തരം ദൈവവിധിപ്രകാരമാണ് ആ തീരുമാനം എടുത്തത് എന്നുമാണ്. അത് മനോരമ വാർത്ത നൽകുന്നുണ്ട്. എന്തായാലും ദേവനെ ചോദ്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്ത്രി രക്ഷപ്പെട്ടു. അവിടെ സ്റ്റോപ്പായി. മാതൃഭൂമി റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രിക്ക് പരിചയമുണ്ട് എന്ന് പറഞ്ഞ കാര്യം വിശദീകരിക്കുന്നുണ്ട്. മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയിട്ടുണ്ട് കേട്ടോ. പോറ്റിയെ കൊണ്ടുവന്നത് താനല്ലെന്നും സ്വർണ്ണപ്പാളി പുതുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ദേവഹിതം നോക്കിയാണ് അനുമതി നൽകിയത് എന്നും തന്ത്രി രാജീവര് മൊഴി നൽകിയ കാര്യവും മാതൃഭൂമി വാർത്തയിൽ നൽകിയിട്ടുണ്ട്. ഇതാണ് സാഹചര്യം. ദളിത് സമൂഹത്തിൽ നിന്നുള്ള പ്രാതിനിധ്യങ്ങളെ നിരന്തരം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സാഹചര്യം. അവർ അർഹമായതും പ്രയത്നത്തിലൂടെയും ഇരട്ടി പ്രയത്നത്തിലൂടെയും ഉണ്ടാക്കുന്ന നേട്ടങ്ങളെ കുറ്റവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വരേണ്യ ബിംബങ്ങളുടെ ആരോപിത കുറ്റകൃത്യങ്ങളെ തന്നെ മൂടി വയ്ക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത്. ഇതാണ് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇനി നമുക്ക് മറ്റു ചില വാർത്തകളിലൂടെ സഞ്ചരിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രചരണം നടത്തേണ്ട സമയമാണ് UDFനെ സംബന്ധിച്ച്. എന്നാൽ അവരിപ്പോൾ എന്താ ചെയ്യുന്നത്? രാവിലെ എണീച്ചിട്ട് ഓരോ നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന ആരോപണം, ഗർഭഛിദ്ര ആരോപണം ന്യായീകരിക്കാനും ന്യായീകരിച്ചവരെ കൗണ്ടർ ചെയ്ത് പാർട്ടി അയാൾക്കൊപ്പമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുമാണ് നടക്കുന്നത്. രാവിലെ എണീച്ചിട്ട് ഓരോ നേതാക്കളൊന്ന് പറയും, ആ നേതാക്കൾ പറഞ്ഞത് തള്ളിപ്പറയാൻ വേറെ നേതാക്കൾ വരും, അവരെ തള്ളിപ്പറയാൻ വേറെ നേതാക്കൾ വരും. അതിനൊക്കെ ഉപരിയായി ഏറ്റവും മുകളിൽ ഒരു കസേരയിട്ട് അവിടെ രാഹുൽ മാങ്കൂട്ടം ഇരുന്ന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കും. കേരളത്തിൽ CPM-നെ പരാജയപ്പെടുത്തേണ്ടതിനും LDF-നെ പരാജയപ്പെടുത്തേണ്ടതിനെ കുറിച്ചും ഉള്ളതായ വലിയ വലിയ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം സംസാരിക്കും. ആരാ രാഹുൽ മാങ്കൂട്ടം?
കേരള സമൂഹത്തിന് മുന്നിൽ ഈ ഗർഭഛിദ്ര ആരോപണത്തിൽ ശബ്ദരേഖ അടക്കമുള്ള തെളിവുകൾ മാലമാലയായി വന്ന് നഗ്നനായി നിൽക്കുന്ന ഒരു നേതാവ്. ഇന്നത്തെ പത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിലും നേതാക്കളുടെ പ്രതികരണങ്ങൾ നൽകുന്നുണ്ട്. ലൈംഗിക പീഡന ആരോപണം, കെ സുധാകരന്റെ നിലപാട് തള്ളി രാഹുലിനെ പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്ന് മനോരമ, രാഹുലിനെ പാർട്ടി സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മനോരമ വാർത്ത ആത്മാർത്ഥതയോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത യോഗത്തിൽ കെ സുധാകരൻ പങ്കെടുത്തിരുന്നു എന്ന് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടത്രേ. ശബരിമല പ്രതികളെ രക്ഷിക്കാനാകില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശുദ്ധ വാചകങ്ങളും മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിലെ വലിയ ധാർമ്മികമായ പ്രസംഗം നടത്തുന്ന ആൾ രാഹുലാണ്. UDFന്റെ മുഖ്യ പൊളിറ്റിക്സ് പറയുന്ന ആൾ രാഹുലാണ്. ശബരിമല പ്രതികൾക്കെതിരായി വലിയ തോതിൽ ആജ്ഞയും പ്രതിഷേധവും രോഷവും ഒക്കെ പ്രകടിപ്പിക്കുന്ന ആളാരാണ്? ഈ ഗർഭഛിദ്ര കേസിൽ കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടമാണ്. VD Satheesan മുതൽ KC Venugopal വരെ ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്നവരെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമല്ല ഞങ്ങൾ എന്നും പറഞ്ഞ് നാട് നീളെ സംസാരിച്ച് നടക്കുന്നു. രാഷ്ട്രീയം പറയാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടവും മുന്നിലേക്ക് വരുന്നു. എന്താ UDFന്റെ അവസ്ഥ എന്നുള്ളതാണ്. എന്തായാലും സുധാകരനെ തള്ളി മുരളീധരനും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുലിന് നേതാക്കൾക്കൊപ്പം വേദി പങ്കിടാൻ അനുമതിയില്ല എന്ന് മനോരമ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം അറിഞ്ഞിട്ടില്ല എന്ന് സുധാകരൻ വീണ്ടും ആവർത്തിച്ച കാര്യം സുപ്രഭാതവും പറയുന്നുണ്ട്. ദേശാഭിമാനി രാഹുലിന് ചിലരുടെ സംരക്ഷണം എന്ന തലക്കെട്ട്. KC Venugopal മുതൽ ഷാഫി പറമ്പിൽ വരെയുള്ള വലിയൊരു സംഘത്തിന്റെ സംരക്ഷണത്തിലാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ടാണ് നേതാക്കളെ ധിക്കരിച്ച് സസ്പെൻഷനിലായിരുന്നിട്ടും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുകയും പാർട്ടിയുടെ നേതൃത്വത്തിലാണ് താനെന്ന് നിരന്തരം ആവർത്തിക്കുകയും ചെയ്യുന്നത്. ചുരുക്കത്തിൽ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പം UDF സ്വർണ്ണമോഷണ കേസ് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള മുദ്രാവാക്യങ്ങൾ മുന്നിൽ കടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ചുറ്റിപ്പറ്റി നടക്കേണ്ട ഗതികേടിലാണ് ഉള്ളത്. അതൊരു പ്രതിപക്ഷത്തിന് ഒരിക്കലും വന്നുകൂടാത്തതാണ്. അത് നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ടുകൂടിയാണ് ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കണം. അതേസമയം ലേബർ കോഡുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മനോരമ ലേബർ കോഡിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിന് തിരികൊളുത്തിക്കൊണ്ടുള്ളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. PM ശ്രീക്ക് സമാനമായൊരു വിവാദത്തിനാണ് പല തട്ടിൽ ഈ വാർത്തയുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ടുള്ള ശ്രമങ്ങൾ. എന്തായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം രാജ്യത്തെങ്ങും രൂപപ്പെടുന്നുണ്ട്. രോഷം ആളിക്കൊത്തി എന്ന് ദേശാഭിമാനി ലീഡ് നൽകുന്നു. കള്ളക്കളി വീണ്ടും എന്ന് ചന്ദ്രിക. PM ശ്രീക്ക് പിന്നാലെ ലേബർ കോഡിലും രഹസ്യ നീക്കം എന്ന് ചന്ദ്രിക. ലേബർ കോഡ് കരടിൽ കുരുങ്ങി സർക്കാർ എന്ന് സുപ്രഭാതം. ലേബർ കോഡ് അതേപടി നടപ്പാക്കില്ല എന്ന് വി ശിവൻകുട്ടി പറഞ്ഞത് മാധ്യമം ഒന്നാം പേജിൽ നൽകുന്നു. കരട് ചട്ടം വിജ്ഞാപനത്തിൽ രഹസ്യമില്ലെന്നും കേന്ദ്ര നിയമം എന്ന നിലയിലാണ് അതിനെ സമീപിച്ചതെന്ന് ശിവൻകുട്ടി പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു വലിയ ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. പണമില്ല എന്ന പേരിൽ സ്വകാര്യ ആശുപത്രികൾ ചികിത്സ നിഷേധിക്കുന്നതിനെതിരായ ഉത്തരവാണ്. പത്രങ്ങളെല്ലാം അത് വാർത്ത നൽകുന്നുണ്ട്. ആശുപത്രികളിൽ ചികിത്സാ ചെലവിൻ്റെ ബോർഡ് പ്രദർശിപ്പിക്കണം എന്നുള്ള നിർണായകമായ ഉത്തരവ് കൂടിയുണ്ട്. പത്രങ്ങൾ ലീഡ് വാർത്തയായിട്ടാണ് നൽകുന്നത്. പണമില്ലെന്ന പേരിൽ ചികിത്സ നിഷേധിക്കരുത് എന്ന് ഹൈക്കോടതി, സ്വകാര്യ ആശുപത്രികളിൽ ചെലവിൻ്റെ ബോർഡ് പ്രദർശിപ്പിക്കണം, പണമല്ല വലുത് ജീവനാണ് എന്നൊക്കെയുള്ള തലക്കെട്ടുകളിൽ ലീഡ് വാർത്ത മനോരമ, മാതൃഭൂമി, കൗമുദി, മംഗളം, മാധ്യമം, സിറാജ്, സുപ്രഭാതം ഒക്കെ നൽകുന്നുണ്ട്. വിദേശത്ത് നിന്ന്, പാകിസ്ഥാനിൽ നിന്നാണ് ഒരു പ്രധാന വാർത്ത വരുന്നത്. ഇമ്രാൻഖാൻ ജയിലിൽ മരിച്ചെന്ന അഭ്യൂഹം, ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടോ എന്ന ചോദ്യത്തോടെ മനോരമ ഒന്നാം പേജിൽ വാർത്ത നൽകുന്നുണ്ട്. ട്രംപിന്റെ പ്രതിനിധി മോസ്കോയിലേക്ക് എന്ന മനോരമ മറ്റൊരു വാർത്ത നൽകുന്നുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ, റഷ്യയെ അനുനയിപ്പിക്കാൻ ട്രംപിന്റെ 19-ന് നിർദ്ദേശം, 28-ന് നിർദ്ദേശം പരിഷ്കരിച്ച് 19-ന് നിർദ്ദേശമാക്കിയിട്ടുണ്ട്. അതിന്റെ ചർച്ചയ്ക്കായി ട്രംപിന്റെ പ്രതിനിധി മോസ്കോയിലേക്ക് പോകുന്ന വാർത്ത നൽകുന്നു. ഒപ്പം മനോരമയിലെ വാർത്തയിലെ ഒരു കൗതുകം, ഫോണിൽ വിളിച്ച് ട്രംപിനെ പുടിൻ പ്രശംസിക്കണമെന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് ആവശ്യപ്പെട്ട, അതായത് US Russia സംഭാഷണത്തിന്റെ, ഫോൺ സംഭാഷണത്തിന്റെ രേഖ ചോർന്ന കാര്യം കൂടി ഉണ്ട് മനോരമയിൽ. സ്പോർട്സിൽ നിന്ന് വലിയൊരു വാർത്തയുള്ളത് ദക്ഷിണാഫ്രിക്കക്കെതിരായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ വലിയ തോൽവിയാണ്. 408-ന്റെ ഒരു യമണ്ടൻ തോൽവി എന്ന് മനോരമ, ക്ലീൻ ബൗൾഡ് എന്ന് മാതൃഭൂമി, വൻ വീഴ്ച എന്ന് മംഗളം, ഗെയിം ഓവർ എന്ന് സുപ്രഭാതം, ഗംഭീര തോൽവി എന്ന് കേരളകൗമുദി, അതേ ഗംഭീര തോൽവി എന്ന് മെട്രോ വാർത്തയും വാർത്ത നൽകുന്നു. ഗംഭീറാണല്ലോ, ഗൗതം ഗംഭീറാണല്ലോ നമ്മുടെ പരിശീലകൻ. ചരിത്രത്തിലെ വലിയ തോൽവി അടപടലം എന്ന് ചന്ദ്രിക, 8 നിലയിൽ പൊട്ടിയെന്ന് ദേശാഭിമാനി. മറ്റൊരു അനുബന്ധ വാർത്ത കൂടിയുണ്ട്. അതായത് ഗംഭീർ എന്ന് പറയുന്ന പരിശീലകനെ നിയമിച്ചതിന് ശേഷം വമ്പൻ തോൽവികളിലൂടെ ഇന്ത്യൻ ടീം ക്രിക്കറ്റ് ടെസ്റ്റുകളിൽ പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഈ ഘട്ടത്തിൽ മനോരമ ഒരു വിശകലന വാർത്ത, ഗംഭീര ഫ്ലോപ്പ് എന്ന് വാർത്ത നൽകുന്നു. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തന്ത്രങ്ങൾ പാളി, തോറ്റ പരീക്ഷണങ്ങൾ എന്ന് വിശകലന വാർത്ത ദേശാഭിമാനി നൽകുന്നു. ഇന്ത്യയുടെ കൂറ്റൻ തോൽവികളുടെ പട്ടികയും ദേശാഭിമാനിയിൽ ഉണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റിൽ പ്രധാനമായി പരാമർശിക്കാനുള്ളത്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.